മലപ്പുറം ജില്ലയിലെ അരീക്കോട് കിഴുപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ മീനെടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു സുഹൃത്ത് വിളിച്ചാണ്. വലിയൊരു സിമെൻറ്റ് കുളമാണ്, ഏകദേശം 1 ലക്ഷത്തോളം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു സിമെൻറ്റ് കുളം.
ഈ വെള്ളം
ഒരുപാട് കോൺക്രീറ്റ് വർക്കൊക്കെ ചെയ്ത് നല്ല ചാലിയാർ പുഴനോട് ചേർന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്.
വെള്ളത്തിന് വെള്ളം ഉണ്ടായിട്ടാ ചേഞ്ച് ആകാൻ
അപ്പോൾ മീൻ അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഏകദേശം പുള്ളിക്കാരൻ ഇതിൻ്റെ ഡെൻസിറ്റി ഒന്നും അറിയാതെ ഏകദേശം 5000 മീനാണ് ഇട്ടിരുന്നത്.
അത് കൊണ്ടായി.
അതിൽ കുറച്ച് മീനൊക്കെ നഷ്ടപ്പെട്ടു. ബാക്കി 4000-ത്തോളം മീൻ ഏകദേശം 1-1.25 ലക്ഷം ലിറ്റർ വെള്ളത്തിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്.
അത് ചളി തിന്നൂല ആ സാധനം.
ഇത് വളരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ സിമെൻറ്റ് കുളം നിർമ്മിച്ചിട്ടുള്ളത് നല്ല അടിവശം നല്ല ചെരിവോട് കൂടിയിട്ടുള്ളതാണ്.
ഇവര് കടിക്കോ?
അതായത് ഈ കുളത്തിൽ നിന്ന് ഏകദേശം 10-15 മിനിറ്റിൽ വെള്ളം മുഴുവൻ വെള്ളം വറ്റിക്കാൻ പറ്റുന്ന രീതിയിൽ അടിവശം ചെരിച്ച് ആ ചെരിവിൻ്റെ അവിടെ നന്നായിട്ട് തന്നെ ഒരു സ്ലോപ്പ് കൊടുത്ത് അവിടെ വലിയ പൈപ്പ് വെച്ചിട്ടുണ്ട്.
നമ്മൾ ബ്രീഡ് ചെയ്യിക്കുന്നുണ്ട്.
അപ്പോൾ വാൾവ് തുറന്നു കഴിഞ്ഞാൽ നേരെ ബാക്കിലേക്ക് കൃഷി സ്ഥലത്തേക്ക് ഈ വെള്ളം മുഴുവൻ പെട്ടെന്ന് ഒരു 15-20 മിനിറ്റിൽ തന്നെ വെള്ളം മുഴുവൻ പോകും.
മരുന്ന് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. പിന്നെ അതേത് വേറെ നീലവാഗ ഉണ്ട് അല്ലേ?
അങ്ങനെ ഈ കൃഷി നനയ്ക്കാനും മറ്റു ആവശ്യങ്ങൾക്കായിട്ട് ഈ മീൻ കുളത്തിലെ വെള്ളം പെട്ടെന്ന് വറ്റിച്ച് എടുക്കാവുന്ന രൂപത്തിലാണ് കുളം നിർമ്മിച്ചിട്ടുള്ളത്.
നമുക്ക് ഡ്രം ഇറക്കിയോ ഫുള്ള്? എന്നാ അതിൽ വെള്ളം നിറക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ്.
അതുകൊണ്ട് തന്നെ ഈ കുളത്തിലെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ സൗകര്യപ്പെടുന്നുണ്ട്. അതായത് അതുകൊണ്ട് ഇവർ പുഴ തൊട്ടടുത്തുണ്ട്, കിണർ വെള്ളം നന്നായിട്ടുണ്ട്, വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി നന്നായിട്ടുണ്ട്. ഉള്ളതുകൊണ്ട് തന്നെ നല്ല തെളിഞ്ഞ വെള്ളത്തിലാണ് മീൻ ഫുള്ള് എപ്പോഴും വേണമെങ്കിലും വെള്ളം മാറ്റാവുന്ന രീതിയിലാണ് മീൻ ഇതിൽ നിന്ന് വളർത്തുന്നത്.
അതേ, കുറേശ്ശെ കുറേശ്ശെ ഇട്ടാ മതി.
അതുകൊണ്ട് എപ്പോഴും ഇവർ വെള്ളം മാറ്റിയിട്ടാണ് കൃഷി ചെയ്തത്.
കുറച്ച് കുറച്ചിട്ടല്ല. അല്ല, ഇതിലേക്ക് ഏറ്റവും എളുപ്പം എന്താ അറിയോ?
അതുകൊണ്ട് തന്നെ മീൻ നന്നായിട്ട് വളർന്നിട്ടുണ്ട്.
നമ്മളെ തീറ്റയുടെ ചാക്കില്ലേ, തീറ്റയുടെ ചാക്ക്, ആ തീറ്റയുടെ ചാക്ക് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്.
നമ്മൾ വന്നിട്ടുള്ളത് ഏകദേശം 700 കിലോത്തോളം മീൻ പിടിക്കാനാണ്.
ആ ആ തീറ്റ ചാക്ക് എടുത്തോളി.
ശരിക്കും അതിൻ്റെ മൂന്നിരട്ടി മീൻ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. നമുക്കിങ്ങനെ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ മീൻ കാണില്ലെങ്കിലും കൂടിയിട്ട് മുഴുവൻ മീനാണ്.
ചാക്കിലാണ് നല്ലത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ മുട്ട്. ചാക്കാകുമ്പോ അത്ര സുഖാ.
ഏകദേശം ഇതിൻ്റെ അടിവശം മുഴുവൻ നിരന്ന് കിടക്കുന്നത് മീനാണ്.
ഏയ്,
അപ്പോൾ അതിലവർ 2-3 വെറൈറ്റി മീനിട്ടിട്ടുണ്ട്. അനാബസ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു മയിൽ വാഹന, നീലവാഹന നമുക്കതിൽ കാണാൻ പറ്റി. അതേപോലെ തന്നെ അനാബസ് കാണാൻ പറ്റി.
ഇത് മുഴുവൻ വെള്ളം പറ്റൂലേ?
പിന്നെ അടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സക്കർ എന്ന് പറഞ്ഞ മീനിട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുളം മെയിൻ്റെനൻസ് ചെയ്തിട്ട് മീൻ വളർത്തുന്നതുകൊണ്ട് തന്നെ മീൻ പെട്ടെന്ന് വലുതായിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് 700 കിലോ മീൻ പെട്ടെന്ന് ഞങ്ങൾക്ക് തരാനാണ് ഇവർക്ക് വിചാരിച്ചിട്ടുള്ളത്. കാരണം ഇതിന് ഡെൻസിറ്റി മാക്സിമം കുറച്ചെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ നിന്ന് വലിയ മീനുകളെ മുഴുവൻ പോയി കഴിഞ്ഞാൽ ചെറിയ മീൻ വീണ്ടും വലുതാവും. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ 6-7 മാസത്തിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഒരു 650-700 കിലോ മീൻ ഇതിൽ നിന്നും വാങ്ങിക്കാൻ വന്നാണ്. ഈ കർഷകൻ്റെ ഫാം എന്ന് പറയുന്നത് അരീക്കോടാണുള്ളത്.
അത് മതിട്ടാ, അത് അധികമാണേ.
അരീക്കോട് കീഴുപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ്.
പോരെ?
അപ്പം നമ്മുടെ സ്ഥലത്ത് നിന്ന് ഏകദേശം 100 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. അപ്പം മീൻ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണെന്നാണ് പറഞ്ഞു കേട്ടത്. നല്ല പുഴ വെള്ളത്തിൽ, അതായത് പുഴയിലെ വെള്ളം മാറ്റാൻ ഇവർക്ക്, അതേപോലെ കിണറിലെ വെള്ളം മാറ്റാനുള്ള സൗകര്യമുണ്ട്.
ആ ഇതാ നല്ലേ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവർ പെല്ലറ്റ് ഫീഡും മറ്റു ഫീഡുകളൊക്കെ കൊടുത്തിട്ടാണ് ഇതിനെ വളർത്തിയിട്ടുള്ളത്.
അപ്പോൾ
3 നേരം തീറ്റ കൊടുക്കും. വീടിനോട് തൊട്ട് ചേർന്നതാവുകൊണ്ട് തന്നെ ഇവർക്ക് തീറ്റ കൊടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്.
അടിപൊളി സിംഗിൾ കുളാട്ടോ അതാണ്.
അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ വളർന്നിട്ടുണ്ട്. നമ്മളൊരു ടാർജറ്റ് എന്ന് പറയുന്നത് ഏകദേശം 2500 3000 കിലോത്തോളം മീൻ ഇതിൽ കാണും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഏകദേശം 5000 മീനുണ്ട് ഇവിടെ. ഇവിടെ സക്കർ മീൻ കണ്ടോ, അതേപോലെ ആസാം വാള ഉണ്ട് ഇതിൽ.
അപ്പോൾ അതിൽ നിന്ന് 700 കിലോ മീൻ ആദ്യത്തെ പടി എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുകയാണ്.
പിന്നെ അതാ ഒരു നീല കളറിലൊരു മീൻ ഓടി വരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയ മീനുകളാണ് നമ്മളിതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇവരൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ബാക്കി വരുന്ന ചെറിയ മീനുകളെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ വളർത്തിയിട്ട് നിങ്ങളെ വിളിച്ച് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങളും മറ്റു മത്സ്യത്തീറ്റകളും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക, കോൺടാക്റ്റ് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളോടൊന്ന് ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്, ചേട്ടാ ഫിഷ് ഫാമിംഗ് ഒക്കെ ലാഭമാണോ അതോ നഷ്ടമാണോ, പ്രത്യേകിച്ച് വരാലൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്നത് ലാഭമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളത് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്.
എന്ത്? ഏയ് മീനൊന്നും പറ്റില്ല, ധൈര്യമായിട്ട്. ആ
അപ്പോൾ നമ്മൾ കമൻറ്റ് എഴുതി ചോദിച്ച സുഹൃത്തിന് മറുപടി കൊടുക്കാം. നമ്മൾ കൃഷി ഏത് കൃഷിയാണെങ്കിലും നമുക്ക് ലാഭകരമായിട്ടും ചെയ്യാം, അതേപോലെ തന്നെ അത് സീരിയസ് ആയിട്ടും ചെയ്യാം, നമുക്ക് അല്ലാതെയും ചെയ്യാം.
മീന് ഇവർക്ക് ചെറിയ നനവ് കിട്ടി. അങ്ങനെയല്ല, ഞങ്ങള് സാധാരണ പിടിക്കും പോലെ പിടിച്ചിട്ട് ചാക്കിലിട്ടാ മതി. ആ
അപ്പോൾ സീരിയസ് ആയിട്ട് നിങ്ങളിതിനെ സമീപിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ പോണ്ടിൽ നമ്മൾ ചെയ്യേണ്ടത് വളരെ ഡെൻസിറ്റി കുറഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്.
ചാക്കിൽ അതെ നിറച്ചില്ലേ? അവൻ പോയിന്നോ?
അപ്പോൾ നമുക്ക് ധാരാളം വെള്ളം വേണം, അതേപോലെ തന്നെ നമുക്ക് അത് എങ്ങനെ കൃഷി ചെയ്യണമെന്നറിയണം, എപ്പോൾ വെള്ളം മാറ്റണം എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് അറിയേണ്ടത്.
ആ വലിയ ഡ്രമ്മിലേക്ക് ഇടാ, അവരിട്ടരും. ആ വലിപ്പമുള്ളത് നോക്കിയിട്ടേക്കോളി കേട്ടോ.
അപ്പോൾ പിന്നെ നാച്ചുറൽ പോണ്ടാണെങ്കിൽ നമുക്ക് പെല്ലറ്റ് ഫീഡിൻ്റെ കൂടെ മറ്റ് പല ഫീഡുകളും നമുക്ക് കൊടുക്കാൻ കഴിയും. BSF larva കൊടുക്കാം, അതേപോലെ തന്നെ മറ്റ് നമുക്ക് ഫിഷിൻ്റെ നല്ല ഫ്രഷ് ഫിഷിൻ്റെ വേസ്റ്റ് കിട്ടുകയാണെങ്കിൽ അത് കൊടുക്കാം. ഒരുപാട് പഴകിയതല്ല പറയുന്നത്. അതേപോലെ ഫിഷ് നമുക്ക് വില കുറഞ്ഞ് കിട്ടുന്ന ഫിഷിനെ നമുക്കിതിന് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ മറ്റ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളോട് ത്രൂവിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകർ കണ്ടിന്യൂസ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വെള്ളം ഉണ്ടെങ്കിൽ ഓടും.
അവർക്ക് ഒരുപാട് വലിയ പ്രോഫിറ്റ് അല്ല, നിങ്ങൾ ചെയ്യുന്ന കുളത്തിൻ്റെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും. ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു 50,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളതിൽ ഒരു 1000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു 60,000 രൂപയോളം ചിലവ് വരും.
അതാ കോരിയിട്ട് അതിലേക്ക് ഇട്ടാൽ മതി. കോരിയിട്ട് ഡ്രമ്മിലേക്ക് ഇടും, പിന്നെ അതൊന്നാണ്ട് തിരഞ്ഞെടുത്താൽ മതി.
അത് നേരെ നിങ്ങൾ നല്ല രീതിയിലൊരു 7 മാസം 8 മാസം നല്ല കുഞ്ഞുങ്ങളെ കിട്ടുകയാണെങ്കിൽ നിങ്ങളതിനെ ഗ്രേഡ് ചെയ്ത് മാറ്റി വളർച്ചയുള്ളതിനെ ഒരു 800 മീനിനെ മാത്രം ആ ടാങ്കിൽ 50,000 ലിറ്ററിൽ വളർത്തുകയാണെങ്കിൽ എങ്ങനെ പോയാലും നിങ്ങൾക്കതൊരു ചുരുങ്ങിയതൊരു 1000 മീൻ 800 മീൻ നമുക്കൊരു 400 കിലോൻ്റെ അടുത്ത് മീൻ എന്തായാലും പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും.
വെള്ളമില്ലാതെ
ഞാൻ ഇങ്ങനെയുള്ള ടാങ്കുകളിലൊക്കെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ചാക്ക് കിട്ടാലും ഈ ഡ്രമ്മ് നിങ്ങൾ ചാക്ക് കിട്ടിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് 400 കിലോ മീൻ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ നമുക്കൊരു 1,20,000-ൻ്റെ അടുത്ത് ഒക്കെ വിൽക്കാൻ പറ്റും.
വെള്ളം വേണമെന്നില്ല കുട്ടിയെ, വെള്ളം ഒഴിക്കണ്ട, പേടിക്കണ്ട, ഒന്നും ആവില്ല. മീൻ നിങ്ങൾ വെള്ളമില്ലാതെ ഇങ്ങനെ 2 ദിവസം ഇട്ടാലും ഒന്നും ആവില്ല.
ഏകദേശം അത്യാവശ്യം വലുപ്പമുള്ള മീനാണെങ്കിൽ 1 ലക്ഷം മുതൽ 1,20,000 മുതൽ വരെ വിൽക്കാൻ പറ്റും.
ചെറിയൊരു നനവ് കിട്ടിയാൽ മതി.
അപ്പോൾ നമുക്ക് ചിലവ് വരുന്ന ഒരു 60,000 രൂപ 65,000 രൂപയ്ക്ക് ചിലവ് വരും. അപ്പോൾ ബാക്കിയുള്ളതാണ് നമ്മുടെ പ്രോഫിറ്റ്. അതായത് ഒരു മാസം 5,000 10,000 രൂപ വെച്ചിട്ട് നമുക്കൊരു ടാങ്കിൽ നിന്നും കിട്ടും. അല്ലാതെ ഇതിൽ ലക്ഷങ്ങൾ വരുമാനം കിട്ടും എന്ന് പറഞ്ഞ് നമ്മളതിനെ കൂടുതൽ ആൾക്കാരെ പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല.
ആ ഒരു വലിപ്പമുള്ളതിനെ ആ ചാക്കിൽ കിട്ടാൽ മതി. വേണമെങ്കിൽ ഒരു ഡ്രം കൂടി എടുത്തിട്ടാണ് കുട്ടിയെ, ഒരു ഡ്രം കൂടി മതിടാ.
അപ്പോൾ അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടും. ഇതിനെ ഒരു കൃഷിയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോകൾ കാണുന്നുണ്ട്, അത്ര ലക്ഷം കിട്ടും ഇത്ര ലക്ഷം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും സത്യമല്ല. യഥാർത്ഥത്തിൽ ഇതൊരു കൃഷിയായിട്ട് കണ്ട് നമുക്കൊരു ചെറിയ പ്രോഫിറ്റ്, നമ്മുടെ കുളത്തിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോഫിറ്റാണ് നമുക്ക് ലഭിക്കുക.
ഇതിന്നാ ഡ്രമ്മിന്നാണ് പെറുക്കിട്ടോളെ.
പിന്നെ ഇനി ഇതിൽ കമൻറ്റ് എഴുതി ചോദിച്ച സുഹൃത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടാങ്കും അതിലിടുന്ന മീനിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും പുള്ളിക്കാരനുള്ള പ്രോഫിറ്റ് കിട്ടുക. ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഏകദേശം ഒരു കാൽക്കുലേഷനാണ്. നല്ല സീഡായിരിക്കണം. സീഡ് ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല വളർച്ച ഉണ്ടാവും.
ഇടണ്ട, ആയിക്കിടണ്ട, വേറെ ഡ്രമ്മ് ഇടാം, അത് അധികമാവും.
വളർച്ച കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ലാഭം കിട്ടും. ഓക്കെ.
ഈ ചെറുത് കയറി വരണ്ട, അത് പിന്നെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകേണ്ടി വരില്ലേ?
ആ, ഇത് തെരഞ്ഞെടുക്ക.
അങ്ങനെ ആ പിന്നെ ഇങ്ങോട്ട് തന്നെ ഏറ്റി അങ്ങോട്ട് തന്നെ കൊണ്ടുപോകേണ്ടി വരും. അവിടെ തന്നെ ചെറുത് വലുത് നോക്കിയിട്ടേ മെല്ലെ കണ്ട് എടുത്താൽ മതിയേ.
ഇപ്പോൾ ചില കർഷകർ നമ്മളോട് വിളിച്ചിട്ട് പറയും, നമ്മുടെ ടാങ്ക് ഒരുപാട് ഡെപ്ത്, അതായത് താഴ്ച ഒരുപാട് കൂടുതലാണ്, 10 അടി നീളം 10 അടി വീതിയും അത് കൂടാണ്ട് 20 അടിയോളം താഴ്ചയുണ്ടെന്ന് പറയും.
ഇതേ ഇത് ആണാണ്. ഇതിൻ്റെ ഈ തലകൂർപ്പൊക്കെ കാണുമ്പോഴേ ആണായിട്ടാണ് ഞാൻ മനസ്സിലാക്കണത്. ഇതിനൊരു ഒരാളെയും കൂടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രീഡാവും.
അപ്പം നമ്മൾ അതിൽ കൂടുതൽ മീൻ എനിക്ക് ഇട്ടൂടെ, അങ്ങനെ കൂടുതൽ മീനിട്ട് കൂടുതൽ മീനെ വളർത്താൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ 10 അടി നീളം 10 അടി വീതിയും ഏകദേശം ഒരു 5 അടി ഡെപ്തും ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഞാണ്ട് പെറുക്കിയെടുത്താൽ മതിയോ? എന്നാ ഞാണ്ട് പെറുക്കിയെടുക്കട്ടെ. എന്നാ
ആ ഏരിയയിൽ അതിപ്പോൾ ആ 5 അടി ഡെപ്തിന് പകരം നമുക്ക് 10 അടിയോ 20 അടിയോ ഡെപ്ത് ഉണ്ടെങ്കിലും നമ്മൾ 5 അടി ഡെപ്തിൻ്റെ വെള്ളത്തിലിടുന്ന മീനെയാണ് അതിൽ കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. അങ്ങനെയാണ് നമ്മൾ കണക്കാക്കാൻ പാടുള്ളൂ.
ആ ഡ്രമ്മിക്ക് കയറ്റിക്കളെ.
അല്ലാതെ നമ്മൾ കൂടുതൽ മീൻ, ഇപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കിണറിൽ ആയിരക്കണക്കിന് മീനിടാലോ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ
കർഷകരെ ഓരോരുത്തരും ഫാമിങ് ചെയ്യുമ്പോൾ അതിൽ പറ്റുന്ന മിസ്റ്റേക്കുകൾ കാരണമാണ് നമുക്ക് റിസൾട്ട് ലഭിക്കാതിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരുപാട് കർഷകർ ഒരുപാട് തവണ വരാൽ അത് മറ്റു പല മീനുകളും ചെയ്തിട്ട് പരാജയപ്പെടാനുള്ള കാരണം ഇങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്കുകൾ ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു പ്രശ്നം ഇതിൽ വരുന്നത് തീറ്റയുടെ പ്രശ്നം വരുന്നുണ്ട്. തീറ്റ നമ്മൾ കൊടുക്കുന്ന ഈ പ്രോട്ടീൻ തീറ്റ വളരെ കുറഞ്ഞ അളവിൽ മീനിന് ആവശ്യമുള്ള അളവിൽ മാത്രം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, മീൻ ഇടയ്ക്കിടയ്ക്ക് ഈ തീറ്റ ഛർദ്ദിക്കും. അതായത് തീറ്റ ഒരുപാട് കൂടുതലായി കഴിഞ്ഞാൽ അത് തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ ഇത് തുപ്പുന്നൊരു സാഹചര്യം വരും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീറ്റ ദഹിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നാ
അപ്പോൾ അങ്ങനെയുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ദഹന പ്രക്രിയ കറക്റ്റ് ആണെങ്കിൽ ഇവർക്ക് നന്നായിട്ട് തന്നെ തീറ്റ എടുക്കും.
ഇത്രയേ ഉള്ളൂ. പോ.
അപ്പോൾ നമുക്ക് ആ തുപ്പുന്ന കാര്യങ്ങളൊക്കെ.
എവിടെ? ആ എന്നാ പിടിച്ചോ. എവിടെ? ഇതാ അനാവസ്. ഞാൻ സൈസ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ടാവും.
കുട്ടികളാകെ പാർത്ത് പോയി
പുറത്തെ മുള്ളു മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ ഉള്ളിൽ നല്ല മീനാ, നല്ല ടേസ്റ്റുള്ള മീനാ അത്.
ഇങ്ങനത്തെ വരാല് കൊടുത്താലേ
എന്നാ ഞാൻ തൂക്കട്ടെ, ഞങ്ങൾ പിടിക്കില്ലേ? ഇതങ്ങ് ഈ ഇതിനെ പിടുത്തത്തിനെ
നീളല്ലേ.
ആ അങ്ങനെ ക്രോസ് ചെയ്ത് പിടിച്ചാൽ മതി. എന്നാ ആ എന്തിനാ അങ്ങനല്ല, ആ അങ്ങനല്ല, വിട് വിട്.
ഫ്രണ്ട്സ്, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കമൻറ്റായി എഴുതി ചോദിക്കുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് ഇത് ഇത് ഇതാണ്ടോ, ഈ പിടുത്തല്ലേ, തല അടക്കി പിടിച്ചാൽ മതി.
കുഞ്ഞുങ്ങൾക്കും മറ്റു മത്സ്യത്തീറ്റകൾക്കും മറ്റു കാര്യങ്ങൾക്കായിട്ട് വാട്സപ്പിൽ ബന്ധപ്പെടുക.
ഇനിയുള്ള ഞാൻ തൂക്കാം, എന്നിട്ട് നമുക്ക് ഇനി ഒറ്റപ്പിടുത്തം പിടിക്കാം. അയ്യടാ അവിടെ ഇജ്ജ് ഇറങ്ങിയാ അനാവശ്യം കൈ പൊളിക്കണ നോക്ക്. ഇതായിരിക്കണോ? എന്താ വലിപ്പമുള്ള? ഇനി കയറ്റാ നമുക്ക്. ഇനി ഏതാ തൂക്കട്ടെ എന്നാല്. ബാ. അല്ല, അവിടെ അടി മുകളിൽ വെള്ളം നിറക്കണ്ടോ ഇനി?
ആ ഇനി മോളിൽ വെള്ളം
ആ
8 2 10 ഇങ്ങനെ.
അടിയിലല്ലേ കുട്ടിയെ? ഒരു കാര്യം ചെയ്ത് ആ ത്രാസ് ഇങ്ങോട്ട് എടുക്ക്. അവിടെ അല്ലേ വെച്ചിക്കണ്? അവിടെ തൂക്കാൻ പറ്റില്ലടാ.
തൂക്കണ വെള്ളത്തിൽ കാണാൻ,
എന്താണ്
തൂക്കണത് വെള്ളത്തിൽ കാണാൻ ഉണ്ടാവുള്ളൂ. അതൊക്കെ
10 ഡ്രമ്മായില്ലേ അടി ചെറുതടക്കം? അതിക്ക് വെക്ക്.
8 2.
8 2. ഇനി ഒരു ഡ്രം കൂടി ആയി അടി ഫുള്ളായി. എന്നിട്ട് മേലെ വെള്ളം നിറക്കട്ടോ.
8 ഡ്രമ്മായില്ല. 8 ഡ്രമ്മൊക്കെ 20 ഡ്രമ്മ് 40.
ആ ഓക്കെ, മനസ്സിലായി.
20 ക്ലോസ്.
അവിടെ കോരിക്കോട്.
ഇല്ല.
ഇല്ല. ആ ആ വരുന്നു, ആ വരുന്നു.